മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിൽ നടന്ന പരീക്ഷണം അടുത്തിടെ വിജയിച്ചു. എന്തായിരുന്നു പരീക്ഷണം? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അണുവായുധ വാഹക ശേഷിയുള്ള അഗ്നി ഫൈവ് എന്ന ബഹുലക്ഷ്യ മിസൈലിന്റെ പരീക്ഷണം ആണ്. അഗ്നി ഫൈവ് പരീക്ഷണ വിജയത്തോടെ U S A, U K, Russia, France, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും സ്ഥാനം പിടിച്ചു. Multiple independently targetable re entry vehicle സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് മിസൈൽ പ്രവർത്തിക്കുന്നത്. അഗ്നി ഫൈവ് മിസൈലിന്റെ പരിഷ്കരിച്ചൊരു പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരുടെ സംഘത്തെ നയിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ ഷീന റാണിയാണ്. പൗരത്വ നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. എന്താണ് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് എന്നുള്ളത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതവിവേചനത്തിനിരയായി പുറത്താക്കപ്പെട്ട രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ മുസ്ലിങ്ങളൊഴികെയുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഇന്ത്യൻ പൗരത്വാവകാശം നൽകുന്ന നിയമമാണ്. മുൻപ് കുറഞ്ഞത് പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയത്. നിലവിലെ ഭേദഗതി പ്രകാരം ഇത് ആറു വർഷമായി ചുരുക്കി. നിയമത്തിൽ പരാമർശിക്കുന്ന മൂന്ന് രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മതപീഡനം നേരിടുന്നില്ല എന്നതാണ് അവരെ ഒഴിവാക്കുന്നതിന് സർക്കാർ വ്യക്തമാക്കുന്ന കാരണം. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിന പത്തൊൻപതിനാണ് ബിൽ ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിന് ലോക്സഭയും പതിനൊന്നിന് രാജ്യസഭയും ബിൽ പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് ബില്ലിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്നതാണ് പുതിയ ബിൽ അവതരിപ്പിച്ചത്. അടുത്തത്, സർക്കാർ രേഖകളിൽ വ്യക്തിയുടെ പേരിനൊപ്പം അമ്മയുടെ പേരും നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇനി സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റ മലയാളിയാണ് എ എസ് രാജീവ്. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹം ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ മുൻ എം ഡിയാണ്. പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് കേന്ദ്ര മുഖ്യ വിജിലൻസ് കമ്മീഷണർ. അരവിന്ദ് കുമാറാണ് മറ്റൊരു കമ്മീഷണർ. തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സാങ്കേതിക ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ സേനകളുടെ അഭ്യാസ പ്രകടനം രാജസ്ഥാനിലെ പൊഖ്റാനിൽ നടന്നു. ഇതിന്റെ പേരാണ് ഭാരത് ശക്തി. മൂന്ന് സായുധ സേനകളുടെയും ശക്തിപ്രകടനമായ ഈ അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം പന്ത്രണ്ടിനാണ് പൊഖ്റാനിലെ ഫയറിംഗ് റേഞ്ചിൽ ഒരു മണിക്കൂർ നേരം നീണ്ടുനിന്നത്.
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി പുതുതായി നിയമിക്കപ്പെട്ടവരാണ് ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധു. യഥാക്രമം യു പി, പഞ്ചാബ് സ്വദേശികളാണ്. രാജീവ് കുമാറാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. കമ്മീഷണറായിരുന്ന അനൂപ് ചന്ദ്ര പാണ്ഡെ ഫെബ്രുവരി നാലിന് വിരമിച്ചിരുന്നു. മറ്റൊരു കമ്മീഷണറായ അരുൺ ഗോയൽ മാർച്ച് എട്ടിന് രാജിവെക്കുകയും ചെയ്തു. ഈ ഒഴിവിലേക്കാണ് നിയമനം നടന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമിതി അതിന്റെ ശുപാർശകൾ രാഷ്ട്രപതിക്ക് സമർപ്പിച്ച പ്രധാന ശുപാർശകൾ എന്തൊക്കെയാണ്? ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചും നൂറ് ദിവസങ്ങൾക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പും നടത്തുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കാനായി ഭരണഘടനയിൽ എൺപത്തിരണ്ട് എ അനുച്ഛേദം ഉൾപ്പെടുത്തുക. ഭേദഗതികൾ നിലവിൽ വരുന്ന മുതൽ നിയമസഭ, തദ്ദേശ സമിതി എന്നിവയുടെ കാലാവധി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മാത്രമായിരിക്കണമെന്നും ശുപാർശയുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, അധീർ രഞ്ജൻ ചൗധരി, ഗുലാം നബി ആസാദ്, എൻ കെ സിംഗ്, സുഭാഷ് സി കാശ്യപ്, ഹരീഷ് സാൽവെ, സഞ്ജയ് കോത്താരി എന്നിവരായിരുന്നു അംഗങ്ങൾ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? പി കെ രാധാമണിയും കെ കെ ഗംഗാധരനും ആണ്. അമൃത പ്രീതത്തിന്റെ അക്ഷരോം കി സായി എന്ന ആത്മകഥ ഹിന്ദിയിൽ നിന്ന് അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് രാധാമണിക്ക് മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥേ എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം ചെയ്യുന്നതിനാണ് ഗംഗാധരന് കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാര ജേതാവായ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി ആണ്. ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ജസ്റ്റിസ് ഗീതാ മിത്തൽ അധ്യക്ഷയായ മൂന്നംഗ സമിതി അടുത്തിടെ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്തായിരുന്നു സമിതിയുടെ പരിഗണനാ വിഷയം? മണിപ്പൂരിലെ കലാപത്തിൽ ഇരയായവരുടെ ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് സുപ്രീം കോടതിയാണ് മൂന്നംഗ വനിതാ സമിതിയെ നിയമിച്ചത്. മുൻ ഹൈക്കോടതി ജഡ്ജിമാരായ ശാലിനി ജോഷി, മലയാളി കൂടിയായ ആശാ മേനോൻ എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. കുക്കി മെയ്തി സംഘർഷം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും സ്ഥിതി ആശങ്കാജനകമായി തുടരുകയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ഏർപ്പെടുത്തിയ രാജ്യത്തെ വിശിഷ്ട അക്കാദമീഷ്യനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എം വി പൈലി പുരസ്കാരം നേടിയത് doctor T Pradeep. Madras I I ടിയിലെ പ്രൊഫസറാണ്. പത്മശ്രീ, ശാന്തിസ്വരൂപ് ഭട്നഗർ ഭട്നഗർ അവ ബഹുമതികൾ നേടിയിട്ടുമുണ്ട്. രാജ്യത്ത് ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തുക്കളുടെയും ഭൂമിയുടെയും കൈമാറ്റം തുടങ്ങിയവയിൽ ജാതിമത സാമുദായിക വേർതിരിവുകളില്ലാതെ എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിലുള്ള നിയമം ബാധകമാകുന്ന സംവിധാനമാണ് ഏക സിവിൽ കോഡ് എന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറാമത് ഓസ്കാർ പുരസ്കാരത്തിന് ഏഴെണ്ണം സ്വന്തമാക്കിയ ചിത്രമാണ് ഓപ്പൺഹൈമർ. മികച്ച ചിത്രം, സംവിധായകൻ ഇതെല്ലാം ക്രിസ്റ്റഫർ നോളൻ, നടൻ കിലിയൻ മർഫി, സഹന റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങിയ പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. ഓസ്കാർ നേടുന്ന ആദ്യത്തെ ഐറിഷ് നടനാണ് കിലിയൻ മർഫി. എമ്മ സ്റ്റോൺ ആണ് പുവർ തിങ്സ് മറ്റൊന്ന്. മികച്ച അന്താരാഷ്ട്ര ചലച്ചിത്രം The Zone of the Interest. Twenty Days in മരിയാപോളിലൂടെ ഉക്രൈനിൽ ആദ്യ ഓസ്കാർ ലഭിച്ചു. മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരമാണ് ഉക്രൈൻകാരനായ മിസിസ്ലാവ് ചെർണോവിന് ചെർണോവ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ലഭിച്ചത്. ലോസ് ആഞ്ചലിലെ ഡോൾബി തിയേറ്ററിൽ നടന്ന പുരസ്കാര ചടങ്ങിൽ നടനും എഴുത്തുകാരനുമായ ജിമ്മി കിമ്മലായിരുന്നു അവതാരകർ. ഏത് രാജ്യത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നത്? റഷ്യയുടേതാണ്. മെയ്യിലാണ് ഫലപ്രഖ്യാപനം നടക്കുക. റഷ്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായ യുണൈറ്റഡ് റഷ്യയുടെ സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അഞ്ചാം വട്ട ഭരണം ഉറപ്പാക്കുന്നതിനാണ് തെരഞ്ഞെടുപ്പ്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ്. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് കോടി വോട്ടർമാരാണ് റഷ്യയിലുള്ളത്. പട്ടാള ഭരണം ഭരണകൂടം തൂക്കിലേറ്റിയ പാകിസ്ഥാനിലെ ഏത് മുൻ പ്രധാനമന്ത്രിയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള പ്രമേയമാണ് രാജ്യത്തെ പാർലമെന്റ് പാസാക്കിയത്? സുൾഫിക്കർ അലി ഭൂട്ടോയുടെയാണ്. ഭൂട്ടോയ്ക്ക് നീതിപൂർവമായ വിചാരണയും ശിക്ഷയും ലഭിച്ചില്ലെന്ന് മാർച്ച് ആറിന് പാക് സുപ്രീം കോടതി നിരീക്ഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ദേശീയ സഭയിൽ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടി പ്രമേയം അവതരിപ്പിച്ചത്. എഴുപത്തെട്ട് മാർച്ച് പതിനെട്ടിനാണ് ലാഹോർ ഹൈക്കോടതി ഭൂട്ടോയ്ക്ക് വധശിക്ഷ നടപ്പാക്കിയത്. എഴുപത്തൊമ്പത് ഏപ്രിൽ നാലിന് ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അന്താരാഷ്ട്ര നാണയനിധി I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ദക്ഷിണ സുഡാനാണ്. പ്രതിശീർഷ വരുമാനം, ആളുകളുടെ വാങ്ങൽ ശേഷി എന്നിവയെ ആധാരമാക്കിയാണ് കണക്ക്. യമനാണ് ഏഷ്യയിലെ അതിദരിദ്ര രാജ്യങ്ങളിൽ ആദ്യത്തേത്.